സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ.
ശരണംവിളിയുടെ ഈ കാലത്തിൽ അയ്യനെ കാണാൻ ഒരു കുഞ്ഞു മാളികപ്പുറം നാളെ ചേർത്തലയിൽ നിന്ന് വണ്ടി കയറുകയാണ്. അൻവിതയെ നമുക്കെല്ലാവർക്കും അറിയാം. 2.5 മാസം പ്രായമുള്ളപ്പോഴായിരുന്നു കുഞ്ഞിന്റെ കണ്ണിൽ ഒരു തിളക്കം പ്രത്യക്ഷപ്പെട്ടതും കുഞ്ഞിനെ ആശുപത്രിയിൽ കാണിച്ചതും. തുടർന്ന് അപൂർവ ഇനത്തിൽപ്പെട്ട ഒരു ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുകയുണ്ടായി. കോവിഡ് കാലമായതിനാൽ കോവിഡ് നിയന്ത്രണങ്ങളെ മറികടന്നുകൊണ്ട് തന്നെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കുഞ്ഞിന്റെ ചികിത്സയ്ക്കായി നാടൊട്ടുക്കെയും കൈകോർത്തു. ജാതി മത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അൻവിതയുടെ ചികിത്സാ സഹായത്തിനായി ഒത്തുകൂടുകയും ചെയ്തു. കുഞ്ഞിന്റെ രോഗശാന്തിക്കൊപ്പം തന്നെ ഓരോ വർഷവും അയ്യനെ കാണാൻ അവൾ മലകയറുകയും ചെയ്തു. ഇത്തവണയും ആ പതിവ് മുടക്കാതെ അൻവിത ശരണം വിളിയോടുകൂടി മലകയറുകയാണ്. അൻവിതയുടെ മലകയറുന്ന ഈ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം.
എൻ്റെ പേര് അൻവിത. ഞാൻ ചേർത്തല സെൻറ്റ് ആൻസിലാണ് പഠിക്കുന്നത്. ഞാൻ UKGയിലാണ്. ഡിസംബർ 4-ാം തീയതി ആണ് ഞാൻ ശബരിമലക്ക് പോകുന്നത് അയ്യപ്പനെ കാണാൻ.
2018-ലാണ് കുഞ്ഞിന് അസുഖമാണെന്ന് അറിഞ്ഞത്. അവിടുന്ന് ഒരു 3 വർഷം ട്രീറ്റ്മെൻറ്റ് കീമോ ആയിരുന്നു. അതിനുശേഷം ലോക്ക്ഡൗൺ വന്നു. ലോക്ക്ഡൗൺ വന്നപ്പോഴത്തേക്കും ട്രീറ്റ്മെൻറ്റിനൊരു ചെറിയ ബുദ്ധിമുട്ട് വന്നപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റും പിന്നെ കുറേ നല്ല ആൾക്കാരും കുറേ സംഘടനകളും ചേർന്ന് ഞങ്ങളെ ഒത്തിരി സഹായിച്ച് അങ്ങനെ ഹൈദരാബാദ് LV Prasad ഹോസ്പിറ്റലിലായിരുന്നു കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ. ഇപ്പോൾ ചെക്കപ്പുമായിട്ട് മുന്നോട്ട് പോകുന്നു. വർഷത്തിലൊരിക്കൽ ഞങ്ങൾക്ക് ചെക്കപ്പുണ്ട്. അപ്പോൾ ആൾ ഓക്കെ ആയിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല.
2.5 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ആദ്യമായിട്ട് ശബരിമലയിൽ പോകുന്നത്. ആ സമയത്ത് കീമോ കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ശബരിമലയിൽ പോയി ദർശനം നന്നായിട്ട് നടത്തി. ഒരുപാട് ആൾക്കാർ അവിടെയും ഞങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നു. അതിനുശേഷം 3 തവണ അടുപ്പിച്ച് പോയി. ഇപ്പം നാലാമത്തെ പ്രാവശ്യമാണ് മോളുമായിട്ട് പോകുന്നത്.
അൻവിത കടന്നുപോയ ഓരോ സാഹചര്യങ്ങളെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും നമ്മുടെ ഉള്ളിലെ മനുഷ്യത്വം നശിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഓരോ പാഠങ്ങളും നമുക്കതിൽ നിന്ന് പഠിക്കാൻ സാധിക്കും. വെറൈറ്റി മീഡിയയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും മറക്കരുത്.